കിടങ്ങൂർ കുമ്മണ്ണൂരിൽ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്റർ ആരംഭിച്ചു. ജില്ലയിലെ ആറാമത്തെയും പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്തിലെ ആദ്യത്തെയുമായ ബഡ്സ് സെന്ററാണിത്. കുമ്മണ്ണൂർ അപ്പാരൽ പാർക്കിന് സമീപം പഞ്ചായത്തിന്റെ സ്ഥലത്താണ് നിർമ്മിച്ചിട്ടുള്ളത്. രാവിലെ 10 മുതൽ വൈകിട്ട് 4 വരെയാണ് സെന്ററിന്റെ പ്രവർത്തനം. കുട്ടികളുടെ യാത്രാ സൗകര്യത്തിനായി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വാഹന സൗകര്യമൊരുക്കാനും പദ്ധതിയുണ്ട്. ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതി വിഹിതമായ 20 ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്ത് വിഹിതം 5 ലക്ഷം രൂപയും ബ്ലോക്ക് പഞ്ചായത്ത് വിഹിതം 5 ലക്ഷം രൂപയും കുടുംബശ്രീ ജില്ലാ മിഷന്റെ ആദ്യ ഗഡു തുകയും ഉപയോഗിച്ചാണ് നിർമ്മാണം പൂർത്തീകരിച്ചത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഹേമലത പ്രേംസാഗർ ഉദ്ഘാടനം ചെയ്തു.
കിടങ്ങൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഏറ്റവും അഭിമാനമായ ഒരു നിമിഷമാണിത്. ഒരു ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ആ പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടനുഭവിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അത് ഒരു പരിധിവരെ നമുക്കെല്ലാവർക്കും അറിയാം. ഭിന്നശേഷിയുള്ള കുട്ടികളുടെ അല്ലെങ്കിൽ ആളുകളുടെ, അവരെ പരിചരിക്കുന്ന, അവരെ സംരക്ഷിക്കുന്ന രക്ഷകർത്താക്കളും അവരുടെ കുടുംബവും. അപ്പം അവർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിക്കൊണ്ട് ഗവൺമെൻറ് ഇപ്പോൾ കാലങ്ങളായി അങ്ങനെയുള്ള വിഭാഗക്കാരെ അവരും സമൂഹത്തിന്റെ ഭാഗമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുന്നതിനും.
ജില്ലാ പഞ്ചായത്ത് അംഗം ജോസ് മോൻ മുണ്ടയ്ക്കൽ താക്കോൽ ദാനവും ഉപകരണങ്ങൾ കൈമാറലും നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ.എം. ബിനു അധ്യക്ഷത വഹിച്ചു. പാമ്പാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബെറ്റി റോയ് മണിയങ്ങാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടീന മാളിയേക്കൽ, സ്ഥിരം സമിതി അധ്യക്ഷരായ പി.ജി. സുരേഷ്, കെ.ജി. വിജയൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ഡോക്ടർ മേഴ്സി ജോൺ മൂലക്കാട്ട്, അശോക് കുമാർ പുതുമന, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സിബി, ലൈസമ്മ ജോർജ്, കുഞ്ഞുമോൾ ടോമി, മിനി ജെറോം തുടങ്ങിയവരും സംസാരിച്ചു. i4U news, Pala.